ഹലോ, അപ്പം നമ്മൾ പെരുന്നാളിൻ്റെ പെരുന്നാളിനുള്ള നമ്മളൊരു ട്രിപ്പ് പോവാണ്, വൺ ഡേ ട്രിപ്പ് കേട്ടോ. അപ്പം ഞാൻ അജ്മാനിൽ നിന്ന് നമ്മൾ ഫുജൈറ, റാസൽ ഖൈമ ആ വഴി പോവുകയാണ്. അപ്പം നല്ല നല്ല സ്ഥലങ്ങളും മരുഭൂമികളും കണ്ട് ആസ്വദിച്ച് പോവുകയാണ്. അപ്പോൾ പോണ വഴിക്കുള്ളതൊക്കെയാണ് അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും മരുഭൂമി, അതുപോലെ അവിടെ അങ്ങ് എത്തണ വരെ അത് തന്നെയാണ്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ വീഡിയോ മുഴുവൻ കണ്ടോളൂ എല്ലാവരും. അപ്പോൾ പോയിട്ടുള്ളവരൊക്കെ കമൻറ്റ് ഇട്ടോളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്, ഹസ്ബൻഡ്, മക്കൾ, ബ്രദറൊക്കെ കൂടിയിട്ട്. അപ്പോൾ നല്ല നല്ല സ്ഥലങ്ങളും ഇതൊക്കെയാണ്. അപ്പം ഞാൻ പോണ വഴിക്ക് തന്നെ വീഡിയോ ഇങ്ങനെ എടുത്തിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉച്ചയ്ക്കാണ് ഇറങ്ങിയത്. അപ്പം നല്ല ചൂടുമുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ വൈകിട്ടാണ് പോകേണ്ടത് അത്ര. വൈകിട്ട് പോയിട്ട് കാലത്ത് ഇറങ്ങണം എന്നാണ് പറയുക. അപ്പം നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ സ്ഥലം ഇങ്ങനെ അടുക്കും തോറും കുന്നുകൾ, മലകളില്ലേ. ഞാനൊക്കെ നാട്ടിലങ്ങനത്തെയൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ ഇങ്ങനെ ഉണ്ടോയെന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്, പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അടുക്കും തോറും ദേ മലകൾ, കുന്ന്, പാറ പോലത്തെ മലകളാട്ടോ. അതിങ്ങനെ കാണാനുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ കുഞ്ഞു കുഞ്ഞു വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആരാണോ ഇവിടെ വീട് കൊണ്ട് വെച്ചിട്ടുള്ളത് അറിയില്ല. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഒട്ടകത്തിനൊക്കെ ചെറുതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ അതിൽ ചൂടായത് കൊണ്ട് ഒക്കെ കിടക്കുകയാണ് അവിടെ. അപ്പോൾ അതാ സ്ഥലം ഏകദേശം രണ്ട് സൈഡിലും നല്ല മലകൾ, സ്ഥലം എത്തുന്തോറും കൂടി വരികയാണ്. അപ്പോൾ ചുരം പോലെയാണ്. ഈ ചുരം കയറിയിട്ട് നമ്മൾ ഏറ്റവും മുകളിലെത്തണം. അത് അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. രണ്ട് സൈഡിലും മല, നടുക്ക് റോഡ്. മല എന്ന് പറയാൻ പറ്റില്ല, നമ്മളിപ്പോൾ മലയാള ഭാഷയിൽ പറയും, നാട്ടിലൊക്കെ മല എന്ന് പറയും ഇതിനെ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ വണ്ടിയിലിരുന്നിട്ട് തന്നെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമാണ് കേട്ടോ. പോവാത്തവരുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവരൊന്ന് പോയി കണ്ടോളൂ. ചില എനിക്ക് തോന്നുന്നു ഞാനാവും കാണാത്തുണ്ടാവുക, അതുകൊണ്ടാണ്. ഇങ്ങനെ കയറി കയറി പോകണം. റോഡ് ഒരുപാട് ഇതാണ്, പിന്നെ നല്ല ചൂടും, രണ്ട് സൈഡിലും എന്താ പറയുക, ഈ ഇത് കൊക്ക പോലത്തെ സ്ഥലങ്ങളാണ്. നിങ്ങൾക്ക് ബോറടിക്കണ്ട വെച്ചിട്ട് പിന്നെ ഞാൻ കുറച്ച് സ്പീഡിൽ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതാ എങ്ങനെയുണ്ട് സ്ഥലങ്ങളൊക്കെ. കുറേ ദൂരം പോകണം കേട്ടോ. പോകുന്തോറും അടുത്തടുത്ത് വരുന്തോറും ഓരോ കാഴ്ചകളാണ്. ആകാശം മുട്ടുമോന്ന് തോന്നും ഇതുമ്മേ. അപ്പം അത്രയും കാഴ്ചകളാണ്, കണ്ടില്ലേ.
അപ്പം നമ്മൾ വണ്ടിയിലിങ്ങനെ പാട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈവ് പിന്നെ മുകളിലേക്ക് എത്തും തോറും കട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലങ്ങൾ കാണാമെന്ന് വെച്ചാൽ ചുരം കയറി പോകുമ്പോൾ നല്ല വൈബാണ്, നല്ല രസമാണ് കാണാൻ. കണ്ടോ പുറത്തുനിന്നുള്ളത്. അതിൻ്റെ ഈ ചില ഭാഗത്തൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിക്കും ഈ വീടുകളൊക്കെ എങ്ങനെയാണ് ഇവർ ഇവിടെ താമസിക്കുന്നതെന്നൊക്കെ. അപ്പം അങ്ങനെ കുറേ ദൂരം ഇങ്ങനെ ചുരം കയറി ഇങ്ങനെ മുകളിലോട്ട് മുകളിലോട്ട് പോകണം കേട്ടോ. പോയി പോയി ഇങ്ങനെ എവിടെ എത്തണ ഏറ്റവും മുകളിൽ നെറുകയിലെത്തും മുകളിൽ ഏറ്റവും. അപ്പോൾ അവിടെ ചെന്നാൽ നമുക്ക് ശരിക്കും വൈകുന്നേരം ആകുമ്പോൾ പോവാണ് നല്ലത്. ഇങ്ങനെ ചിക്കൻ ഗ്രില്ല് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് പോയിട്ട് അവിടെ ഗ്രില്ല് ചെയ്തിട്ട് കഴിച്ചിട്ട് നേരം വെളുക്കുമ്പോൾ സൂര്യോദയമാണ് ഇത്ര വൈബ്. നല്ല തണുപ്പാവുന്നു. അപ്പോൾ കാലത്ത് ഇറങ്ങണം അത്ര, വൈകിട്ട് പോയിട്ട് നമ്മൾ കാലത്ത് ഇറങ്ങണം. നമുക്കറിയില്ലല്ലോ, നമ്മൾ ആദ്യമായിട്ട് പോകല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ഈ കാലത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ഇതാണ്, സൂര്യോദയമൊക്കെ കണ്ടിട്ട് ഇറങ്ങാമെന്ന്. അതാണ് അവിടുത്തെ ഇവിടുത്തെ വൈബ്. അപ്പോൾ ആൾക്കാരിങ്ങനെ ഇങ്ങനെ സൈഡിലൊക്കെ ഇങ്ങനെ ഇതൊക്കെ ഗ്രില്ല് ചെയ്യണ, ചിക്കൻ ഗ്രില്ല് ചെയ്യണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഓരോ ഭാഗത്തിരുന്നിട്ട് വെള്ളവും ഇതൊക്കെ നമ്മൾ കൊണ്ടുപോകണമല്ലോ. അത് അവിടെ നല്ല പൈസയാണ്. പിന്നെ കടകളൊന്നുമില്ല. പിന്നെ മുകളിലേക്ക് ചെല്ലുമ്പോൾ കടകളൊക്കെ ഉണ്ട്, പക്ഷെ ഭയങ്കര പൈസയാണ് പറയുന്നവർ. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് കുറച്ച് നേരം നിർത്തിയിട്ട് സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ ഇതൊക്കെ എടുത്തു കേട്ടോ, മലകളൊക്കെ എടുത്ത് ഇതായി. കുറേയധികം ഇത് കഷ്ടപ്പെട്ടിട്ടുണ്ട് തോന്നുന്നു ഞാൻ. ഇത്രയധികം മുകളിലോട്ട് പോയിട്ടുള്ള ഒരു സ്ഥലം ചുരം പോലെ അങ്ങനെ ഇതൊക്കെ കണ്ടുപിടിച്ചു എന്ന് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ വണ്ടിയൊന്നും നിർത്താൻ സ്ഥലമില്ല, അത്രയും തിരക്ക്. പെരുന്നാളല്ലേ, കണ്ടില്ലേ. വണ്ടി നമ്മൾ റോഡിൻ്റെ ഒരു അരികിൽ നിർത്തണം. നിർത്തിയിട്ട് നമുക്ക് ഇതാക്കാൻ പറ്റൂല. നമ്മൾ കുറേ തപ്പി നോക്കി വണ്ടി നിർത്താൻ, വണ്ടി നിർത്താനൊന്നും പറ്റുന്നില്ല. ലാസ്റ്റ് ഒരു ഒരു വണ്ടി ഒരു ഗ്യാപ്പ് കിട്ടി. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേനും വേറെ വണ്ടി കയറ്റി. അപ്പം ഞങ്ങൾ കുറേ അങ്ങോട്ട് പോയി, ഇപ്പോൾ ഒരു സ്ഥലം കിട്ടി.
പെരുന്നാൾ വെച്ചിട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര.
അവിടെ ഇട്ടിട്ട് കുറച്ച് അവിടെ നടന്ന് ലൈവൊക്കെ ഇട്ട് പിന്നെ വീഡിയോ കുറച്ചൊക്കെ എടുത്തു. അപ്പം നമ്മൾ മുകളിൽ ചെന്ന് താഴത്തേക്ക് നോക്കുമ്പോൾ എൻ്റെ അമ്മോ ഭയങ്കര ഒരു അതിശയം തന്നെ കാര്യം. പിന്നെ റോപ്പൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പടികളൊക്കെ കെട്ടിയിട്ട് മുകളിലോട്ട് കയറണവർക്ക് അതൊക്കെ ഉണ്ട്, മുകളിലോട്ട് കയറാം. പക്ഷേ എന്താ പറയുക, കണ്ടില്ലേ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ പേടിയാവും നമുക്ക് ഈ സംഭവങ്ങളൊക്കെ കാണുമ്പോൾ. അവിടെ അത്രയ്ക്കും ഇതാണ്. കുറേ ഇതിൽ ഈ നമ്മുടെ ജാതിക്കാരല്ല കൂടുതൽ, ഹിന്ദിക്കാരും പട്ടാമ്പിക്കാരും അങ്ങനെയുള്ളവരൊക്കെയാണ് കൂടുതൽ. അപ്പോൾ ദേ പോയി എത്തുന്നില്ല വണ്ടി. ഞാൻ ഈ ഇത്രയും വീഡിയോസ് ലോങ് വീഡിയോ അല്ലേ, അപ്പം അത്രയും ഇത് ഇതാക്കണ്ടെന്ന് വിചാരിച്ചു. ചിലവർക്കിത് കാണാൻ മടിയാവും, ഇതന്നെയല്ലേ ഈ കാണിക്കുന്നത്. അത് ഇതിൻ്റെ ഈ മുകളിലെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്ത് ഇതാണത്ര ഒമാനാണെന്ന്. ഒമാൻ. അപ്പോൾ ഒമാൻ്റെ ഒരു ഏരിയ എത്തി നമ്മൾ, അതിൻ്റെ അപ്പുറത്ത് ഒമാനായി കണ്ടോ. ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് രണ്ട് സൈ ചുറ്റും ഇതാണ്, നടുക്ക് റോഡ്. ഈ റോഡ് കയറി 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 ഞങ്ങളത് മുകളിലെത്തിയിട്ടാ. ഏറ്റവും മുകളിലേക്ക് ഞങ്ങൾ പോയില്ല, കാരണം ഭയങ്കര തിരക്കും വണ്ടിയുടെ സ്ഥലവുമില്ല. അപ്പം ഏകദേശം അതിൻ്റെ അവിടേക്കൊക്കെ എത്തി. ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് താഴ്ത്തി നോക്കിയിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നിട്ടാ. തിരിച്ചു പോരുമ്പോൾ വൈകുന്നേരമായി. എന്താ തിരിച്ചു വരുമ്പോൾ എടുത്ത വീഡിയോ ആണത്. ആൾക്കാർ കയറുന്നുള്ളൂ, വൈകുന്നേരം നേരത്ത് പോകുന്നുള്ളൂ. നേരം വെളുക്കുമ്പോൾ വരാനായിട്ടേ ഫുഡൊക്കെ കൊണ്ട് പോവുകയാണ്. എല്ലാ സജ്ജീകരണങ്ങളോടും കൂടി പോയാൽ ഒരു കുഴപ്പമില്ല. നമ്മളൊന്നുമില്ലാണ്ട് പോയതാണ്, നമുക്കറിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Okay, bye.